ഹലോ, നമുക്ക് യാത്ര പോയാലോ? വേറൊന്നുമല്ല, നമ്മൾ ട്രിവാൻഡ്രം സൂവിലോട്ടാണ് ഇപ്പോൾ പൊരിഞ്ഞ വെയിലത്ത് പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് ഞാൻ ഞെട്ടിപ്പിക്കുന്ന കാഴ്ച മനസ്സിലാക്കിയത്. എന്ത്, ഞാൻ മാത്രമല്ല കൊച്ചിനെ കൊണ്ടുവന്ന് ഇഷ്ടംപോലെ പേരുണ്ട്. എന്തോ പേര്, ഒത്തിരി പേരുണ്ട്. അതാണ്ട മങ്കിക്കുട്ടനിരിക്കുന്ന കൊരങ്ങനാണ് അവൻ. അതൊക്കെ പിള്ളേരെ കൊണ്ട് പോകുമ്പോഴേ ഇങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കും, എന്തുവാ എന്തുവാ. ഇതിനെ കണ്ടിട്ട് പോത്തിനെ കണ്ടിട്ട് പറയാം പശുവാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഈ മങ്കിയെ കണ്ടിട്ട് പറയണേ അകത്ത് പോയിരിക്കാം കൊരങ്ങാന്ന് പറയുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവൻ ടി വിക്കകത്ത് കാണുന്ന മൂങ്ങയെ കണ്ടു, വെള്ളി മൂങ്ങയാണെന്ന് ആ പാട്ടില്ലേ, വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ. ഓ സോറി, പാട്ടൊക്കെ പാടി കുളമാക്കുന്നല്ലേ. അത് കഴിഞ്ഞ് പിന്നെ നടന്ന് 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 നമ്മൾ തത്തയെ കണ്ടു. തത്തേന്നൊക്കെ വിളിക്കുന്നുണ്ട് അവൻ കേട്ടോ, ഇത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ കരടിക്കുട്ടന്മാരെ കണ്ടു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, മൊത്തം കുരിച്ചിട്ടേക്കുവാ ആ കരടികൾ. ഒരു തേൻ കരടി എന്നാണെന്ന് തോന്നുന്നു അവിടെ എഴുതിയേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ സിംഹത്തിനെ കണ്ടു. സിംഹം അവിടെ കിടന്ന് ഉറങ്ങുക, ഞാൻ പോലും കണ്ടില്ല. ഞാൻ ആദ്യമേ തർക്കിച്ചത് കല്ലാന്ന്. പിന്നെ മുന്നോട്ട് മുന്നോട്ട് പോയപ്പോഴാണ് മനസ്സിലായത് സിംഹവും വേറൊരു സിംഹവും കൂടെ കിടക്കുവാണെന്ന് അവിടെ. രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കുഞ്ഞിനെ കാണിക്കാൻ പറ്റില്ല, അവനെ എടുത്താലും അവൻ എങ്ങോട്ടാണ് നോക്കുന്നതെന്ന് അറിയത്തില്ല. കല്ല് പോലെയൊക്കെ കിടക്കുന്നത്. പാവങ്ങൾ ക്ഷീണിച്ച് ഉച്ചയൊക്കെ അല്ലേ, ഉറങ്ങുമായിരിക്കും ഉറങ്ങുമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സിംഹത്തിനെയും കടുവയും കാണാൻ പോയപ്പോഴാണ്, ഇത് സിംഹമല്ല കേട്ടോ, മാൻ. മാനിനെയും സിംഹത്തിനെ കാണാൻ കുറേ നടന്നു നടന്ന് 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 നടന്നാണ് ഇത് കണ്ടത്. അയ്യോ പാവം കിടന്ന് ഉറങ്ങുക, പാവം എന്തോ ചെയ്യാനാ. അത് കഴിഞ്ഞ് നടക്കുന്ന ഒരു സിംഹത്തിനെ നമ്മൾ, സിംഹം അല്ല ഇത് കടുവ, സോറി, കടുവയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ദാണ്ട് പോകുന്നു, അയ്യോ പാവം ഇങ്ങനെ നടക്കുന്ന അടുത്തുണ്ട്, പേടി വരുന്നല്ലേ. അടവൻ പറയുന്നുണ്ട് ഞാൻ പേടിച്ചു പോയെന്ന്. ഇതൊക്കെ ടി വി ടി വിയിൽ അവൻ അങ്ങനെ കടുവയെ കണ്ടിട്ടില്ല. മറ്റേ പഠിക്കുന്ന ഒരു ബുക്സ് ബുക്കുണ്ടല്ലോ കൊച്ചു പിള്ളേർ, A for apple B for എന്നൊക്കെ എഴുതിയേക്കുന്നത്, അതിനകത്ത് ടി ഫോർ ടൈഗർ എന്ന് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒട്ടകപ്പക്ഷി ഇല്ലേടേ ഇത് ആന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടോട്ട് കയറി, ഇത് കയറിയ പിന്നെ ഡീസൻ്റാണ്. അവിടെ എഴുതിയിട്ടുണ്ട് മൊബൈലും കൊണ്ട് കയറല്ല, അതുകൊണ്ട് പിന്നെ നമ്മളെടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ഈ നട്ട വെയിലത്ത് ഇച്ചിരി തണുപ്പ് കൊള്ളാൻ വേണ്ടി നമുക്ക് രാമചന്ദ്രനിൽ പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് മാൾ ഓഫ് ട്രാവൻകൂറിനകത്ത് ട്രാ രാമചന്ദ്രൻ്റെ ടെക്സ്റ്റൈലുണ്ടെന്ന്. ഈ ഈ പെണ്ണൻ ഞങ്ങളെ വെയിലത്ത് കൊണ്ട് അവിടെ കൊണ്ട് മൊത്തം കറക്കിച്ചു, അതും പൊടിപടലത്തിൽ. എന്തോ ചെയ്യാനാന്ന് പറ. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ കയറി ജ്യൂസ് മേടിച്ചു, വെള്ളം മേടിച്ചു, അത്രേ മേടിച്ചുള്ളൂ. കയ്യിലിരുന്ന വെള്ളമൊക്കെ തീർന്നു പോയി. അത് കഴിഞ്ഞിട്ട് മോൻ പറഞ്ഞു ഇതേ കയറണമെന്ന് പറഞ്ഞ്. ഇതേക്ക് മോൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, പക്ഷെ ഞങ്ങളുടെ ഉദ്ദേശം കയറിയിട്ട് ജസ്റ്റ് ഇറങ്ങുക എന്നുള്ളതായിരുന്നു. പക്ഷെ എന്തോ ചെയ്യാനാ, കൊച്ചു പിള്ളേർ ആഗ്രഹമില്ല. നമുക്ക് നൂറ് രൂപയായിരുന്നു ഒരാൾക്ക്. നമ്മളങ്ങ് സാധിച്ചു കൊടുക്കും. നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമുക്കത് സാധിച്ചു കൊടുക്കാം. വാശി പിടിച്ച് വേറെ വല്ലതൊക്കെയാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല. ഇത് നമ്മളെ കൊണ്ട് പറ്റും ആയിരുന്നത് കൊണ്ട് നമ്മളവനെ കയറ്റി അവിടെ കുറേ കുറച്ച് കറക്കി ആൾ ഹാപ്പിയായി. പിന്നെ ഒന്നിനും വാശി പിടിച്ചൊന്നുമില്ല. ഒരു ബസ്സുണ്ടായിരുന്നു, ഒരു ലണ്ടൻ ബസ്സുകാരെ കൂടെ നടക്കുന്ന പോകുന്നുണ്ടായിരുന്നു, അതേ കയറിയൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായി. എവിടോന്ന് Trivandrum to Pandalam, morning Pandalam to Trivandrum ബട്ടാണല്ലേ. എൻ്റെ പൊന്നെ കരിഞ്ഞൊരുങ്ങിയിരിക്കുന്ന മുഖം കണ്ടു, അയ്യോ പാവം. അങ്ങനെ ദിവസം നന്നായി പോയി.